കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. വളരെ നിങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോകും ചിലപ്പോൾ ഇത് പറയുന്നത് എന്തിനാണ് ജ്യോതിഷന് പറയേണ്ട കാര്യം എന്താണ്, വൈദ്യമാണോ എന്നുള്ളൊരു തോന്നൽ. വൈദ്യവും ജ്യോതിഷവും ഒക്കെ നന്നായിട്ട് എന്താ പറയുക, അടുപ്പിച്ചടുപ്പിച്ച് കിടക്കുന്ന ഒരു ശാസ്ത്രമാണ്. പക്ഷേ എങ്കിൽ തന്നെ ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകളുടെ മുടി കൊഴിഞ്ഞോണ്ടേയിരിക്കുന്നത് എന്താണ്, കണ്ണ് കെട്ടിയതാണോ? പഴയ കാലത്തൊക്കെ പറയാറുണ്ട്, മുടിയുള്ളത് എന്തെങ്കിലും പൂവെങ്കിലും ചൂടിക്കൊണ്ടേ പോകാവൂ, അല്ലെ മുടിയിൽ എന്തെങ്കിലും പുരട്ടിക്കൊണ്ടേ പോകാവൂ. ഇതൊക്കെ പറയുന്നൊരു കാര്യം കണ്ണ് കെട്ടുക എന്നുള്ളതാണ്. ആരുടെയെങ്കിലും കണ്ണ് കെട്ടുക കഴിഞ്ഞാൽ ഈ പൊഴിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ പഴയ കാലത്തൊക്കെ ആയിരുന്നു ഇത് നോക്കുന്നത്. പക്ഷെ എന്തൊക്കെ വളരെ അപൂർവ ആൾക്കാർ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെല്ലുവോ. അത് അമ്മ പറഞ്ഞ് എൻ്റെ മകളുടെ അതുപോലെ സങ്കടമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൊച്ചിലെ തൊട്ട് അത്രയ്ക്ക് മുടി വളർന്നുകൊണ്ടിരുന്ന ആളാണ്, അതിനിപ്പോൾ മുടി വളരുന്നില്ല. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. മുടി വളരുന്നതിന് കൊതി കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളതിന് ഓതിക്കൊടുക്കുക, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. കൊതി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്ര ആർത്തിയുള്ള ഒരാളുടെ അടുക്കലിരുന്ന് ഭക്ഷണം കഴിച്ചു നോക്കി, നിങ്ങളുടെ വയറ് ഒരു മണിക്കൂറിനുള്ളിൽ, സെക്കൻഡിനുള്ളിൽ ചീത്തയായി പോകും. അത്രയ്ക്ക് കിട്ടുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. പക്ഷെ അത് മരുന്നൊന്നും കഴിച്ചാൽ മാറില്ല. അല്ലെ നിങ്ങൾ നോക്കിക്കോ, അവസാന ഘട്ടം വരെ നമ്മൾ ചിലപ്പോൾ ഡോക്ടറെ 1-2 ലക്ഷം രൂപ കൊടുത്ത് ഡോക്ടറെ പോകുന്നവരുണ്ട്. പിന്നെ തിരിച്ച് വന്ന് എന്തെങ്കിലും ദക്ഷിണ കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് ഓതിയിട്ട് കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. എന്ന് പറഞ്ഞ പോലെ ഒരു ഓത്തുണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്. അത് ഓതി ഒന്നുകിൽ എണ്ണ ഓതി കൊടുക്കുക എന്ന് പറയും. ആ എണ്ണ പുരട്ടി കുളിക്കാൻ പറയും കണ്ണ് കിട്ടാതിരിക്കാനുള്ള. അല്ല എങ്കിൽ ഭസ്മം ഓതി വെള്ളം ഓതിയിട്ട് 7 ദിവസം അടുപ്പിച്ച് കുളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വളരെ അത്ഭുതകരമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം, ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. ഇതൊക്കെ ഇതിന് പഴയ കാലത്ത് ഓരോരുത്തർ കണ്ടുവച്ചിരുന്നതായിട്ടുള്ള വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വിഷയമായിട്ട് കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും പറയുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.